ആയിട്ട് കണ്ടിരിക്കാൻ പറ്റിയ നല്ലൊരു മൂവിയാണ്. പിന്നെ അനാർക്കലിയും അ- അൽത്താഫും തമ്മിലുള്ള അവരുടെ ഒരു കോംബോ അതും നല്ല സൂപ്പറായിട്ടുണ്ടായിരുന്നു. പിന്നെ പറഞ്ഞ അമ്മായിമ്മ ക്യാരക്ടർ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ലൈഫിലൊക്കെ നമുക്ക് വേണം തോന്നുന്ന ഒരു ക്യാരക്ടർ തന്നെയായിരുന്നു പുള്ളിക്കാരിയുടെ. നല്ല മൂവി, ഫാമിലിക്ക് നല്ല രീതിയിൽ കണ്ടിരിക്കാൻ പറ്റിയ നല്ലൊരു മൂവി തന്നെയാണ് Mandhakini കേട്ടോ.
ഇതിപ്പം ഫസ്റ്റ് ഷോ അല്ലേ കണ്ടേ?
അതെ,
എങ്ങനെയുണ്ട് ഇപ്പം ഈ കൂടുതൽ ആളുകൾ ഇപ്പൊ ഈ മഴയത്തൊക്കെ എങ്ങനെയാ കൂടുതൽ ആളുകൾ വരുന്നവരെ
മഴയായിട്ട് പോലും ഇത്ര ആളുകൾ എനിക്ക് തോന്നുന്നു നന്നായിട്ട് ആളുകൾ വന്നിട്ടുണ്ട് കാണാൻ. അപ്പം ആ മൂവി അത്രയും നല്ലൊരു ഫാമിലിക്ക് ഇരുന്ന് കാണാൻ പറ്റിയ മൂവി ആയതുകൊണ്ട് തന്നെ ആളുകൾ ഒരുപാട് വന്നിരുന്നിട്ടുണ്ട്. കാരണം നമുക്ക് തിയേറ്റർ ആണെങ്കിൽ ഒരുപാട് വെറുതെ സീറ്റ് കാലിയായിട്ട് ഫീലേ ചെയ്തിട്ടില്ല, ആൾക്കാർ ഒരുപാടുള്ള പോലെ തന്നെ തോന്നി. പക്ഷേ മൂവിയുടെ പോസ്റ്ററൊക്കെ കണ്ടപ്പോൾ നോർമലി നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. കാരണം പോസ്റ്ററിൽ വന്നിട്ട് ഒരുപാട് പോപ്പുലർ ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളല്ലല്ലോ. അപ്പോൾ നോർമലി നമ്മളതിന് ഞാനൊക്കെ വിലയിരുത്തിയോ എന്തിനാണ് ഈ മൂവി കാണുന്നതെന്ന്. പക്ഷെ കണ്ടപ്പോൾ നല്ല മൂവി തന്നെയാണ്.
ആണല്ലേ? ഇതിലിപ്പം ആ, എന്നാ ഫാമിലി ഫാമിലി ആയിട്ട് ഒരുമിച്ച് വന്ന് കണ്ടിരിക്കാൻ പറ്റിയ ഒരു സ്റ്റോറി തന്നെയല്ലേ?
അതെ അതെ, സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള നല്ലൊരു മെസ്സേജും ഉള്ള പോലെ തോന്നി എനിക്ക്. നല്ലൊരു മൂവി തന്നെയാണ്.
അതെ. സ്ത്രീകൾക്ക് വേണ്ടി എന്ന് പറയുമ്പോൾ എന്താണ് ഈ ഒരു കല്യാണം ആ, ഈ ഒരു കാലഘട്ടത്തിൽ നടക്കുന്ന എന്തെങ്കിലും ഇഷ്യൂസ് അങ്ങനെ എന്തെങ്കിലും ആണോ? സ്ത്രീകൾക്കെതിരെയുള്ള എന്തെങ്കിലും?
സ്ത്രീകൾക്ക് എതിരെയല്ല, സ്ത്രീകൾക്ക് ശരിക്കും പറഞ്ഞാൽ ഒത്തിരി സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു ഇതാണെന്നാ തോന്നിയിട്ടുള്ളത്. എതിരെയായിട്ടൊന്നുമില്ല, നമ്മൾ ഓരോ ആളുകൾ കാണുന്ന കാഴ്ചപ്പാടാണ്. ഇപ്പൊ എനിക്ക് വന്ന നോ പോസിറ്റീവായി തോന്നിയ കാര്യം വേറൊരാൾക്ക് നെഗറ്റീവായി തോന്നിയേക്കാം. പക്ഷെ എനിക്ക് വന്നിട്ട് അത് നല്ലൊരു മെസ്സേജായിട്ട് തോന്നി. പക്ഷെ മറ്റുള്ളവർക്ക് എങ്ങനെയാന്ന് എനിക്കറിയില്ല സത്യം.
സ്ത്രീകൾക്ക് സപ്പോർട്ട് എന്ന് പറയുമ്പോൾ അത് ബോയ്സിന്, പുരുഷന്മാർക്ക് അത് അത് എന്താ പറയാ, അവർക്ക് സപ്പോർട്ട് അല്ലാതെ അല്ലെങ്കിൽ എതിരായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? ഇതിപ്പോ ഒരു
പുരുഷന്മാർക്ക് അങ്ങനെ എതിരായിട്ടെന്ന് പറയാനില്ല. പക്ഷെ എന്നാൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം കല്യാണം കഴിഞ്ഞിട്ടുള്ള ലൈഫും ഒരിക്കലും സേഫ് അല്ല എന്നുള്ളൊരു അഭിപ്രായം. ഇപ്പൊ എൻ്റെ അടുത്ത് ചോദിച്ചാൽ പോലും ഞാൻ പറയും എനിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമില്ല. കാരണം നമുക്ക് നാളെ വന്നിട്ട് ഏഹ് എങ്ങനെയാണ് അവൾ അവരുടെ സ്വഭാവം, അല്ലെങ്കിൽ നമുക്കൊരു പേടിയാണ് സ്ത്രീധനം എന്ന് പറയുന്ന കാര്യം അറിയാലോ. അപ്പൊ അതിനൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഒരിക്കലും എല്ലാവരും ഒരുപോലെ ആവണമെന്നില്ല. പക്ഷെ പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും രണ്ടുപേർക്കും നല്ലൊരു മെസ്സേജ് അങ്ങനെ എനിക്ക് പറയാ പറയാനുള്ളൂ.
അപ്പൊ ഈ സ്ത്രീകൾക്ക് ഇപ്പം ആ, ഇങ്ങനെ ഒരു സിനിമ ഇപ്പം ഷോ കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഉം.
ഇതെന്തെങ്കിലും ആ, അങ്ങനെ ഒരു പോസ്റ്റ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ഒരു ചർച്ച വരാൻ ചാൻസ് ഉണ്ടോ, ഇങ്ങനെ പുരുഷന്മാർക്കെതിരെയുള്ളതാണെന്ന്? അങ്ങനെ എന്തെങ്കിലും കണ്ടിട്ട് എന്താ തോന്നുന്നത്?
അത് നിങ്ങൾ മീഡിയക്കാർ തന്നെ <laughs> വന്ന് ചെയ്തോളൂല്ലോ. നമ്മൾ വെറുതെ ജസ്റ്റ് പറഞ്ഞാൽ മതി. അങ്ങനെ ഒരു ഫിലിമിനെ വന്നിട്ട് നമ്മൾ അങ്ങനെ ഒരു ചർച്ചയ്ക്ക് എടുക്കണ്ട. ഒരു ഫിലിം നമ്മൾ കാണാൻ വരുന്നു, നമ്മൾ പോകുന്നു. ഇതൊരു വിഷയാക്കി വരയ്ക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല.
അല്ല, സാധാരണ ഇങ്ങനെ സ്റ്റോറി വന്നു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ വരാറുണ്ട്, സ്ത്രീകൾക്കെതിരെയുള്ള സിനിമ അല്ലെങ്കിൽ പുരുഷന്മാർക്കെതിരെയുള്ള സിനിമ അങ്ങനെ വരാറുണ്ട്.
അതെ, ആ
അങ്ങനെ ഏതെങ്കിലും ഒരു വിഭാഗത്തെ സപ്പോർട്ട്
വേണമെങ്കിൽ പുരുഷന്മാർക്കെതിരെയുള്ളതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം സ്ത്രീകൾക്കാണല്ലോ ഓൾമോസ്റ്റ് എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുക. അപ്പൊ പക്ഷെ പുരുഷന്മാരും തീർച്ചയായിട്ടും അതിനെ പ്രതികരിക്കും. പക്ഷെ എനിക്ക് അത്രയ്ക്കും സോഷ്യൽ മീഡിയയിൽ ഒരു ചർച്ചയാവാനുള്ളതുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല.
എല്ലാവരും തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സിനിമ തന്നെയാണ് അല്ലേ?
നല്ല മൂവിയാണ്, നല്ല മൂവിയാണ്. ഇപ്പോഴത്തെ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ നല്ലൊരു മൂവി തന്നെയാണ് കാണാൻ. കുടുംബം എന്നുള്ളൊരു കൺസെപ്റ്റ് വെച്ച് നോക്കുമ്പോൾ നല്ലൊരു മൂവി തന്നെയാണ്.
Okay, thank.
Oh.